നമസ്കാരം, ഞാൻ Vivek Balakrishnan. Pinarayi Vijayan the great father എന്ന് വേണം പറയാം. പ്രിയപ്പെട്ട നാട്ടുകാരെ, കൂട്ടുകാരെ, എന്നെ കാണുന്നവരെ, ഞാനടക്കമുള്ള ആളുകൾ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് പരനാറി പിണറായി വിജയൻ എന്നും പിണറായി വിജയൻ ഒരു ചെറ്റയാണും എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെ എല്ലാവരും നിങ്ങൾ തെറി വിളിക്കാറുണ്ട്. സ്വാഭാവികം. നിങ്ങളുടെ ഉള്ളിലുള്ള അതിശക്തമായ രാഷ്ട്രീയ ബോധവും അതുപോലെ തന്നെ നിങ്ങളുടെ ആദർശത്തെ മുറിവേൽപ്പിക്കുന്നതുമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ പോലെയുള്ളവരെ പച്ചയ്ക്ക് വന്ന് തെറി പറയുന്നത്. അങ്ങനെ തെറി പറയുന്നത് കൊണ്ട് ഞാനടക്കമുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നാറില്ല. കാരണം ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളും പറയുന്നുണ്ട്. സന്തോഷം. പറഞ്ഞു വന്നത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി, അദ്ദേഹം ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് തന്റെ മക്കളെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ വീണയെയും വിവേക് കിരണയെയുമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. കാരണം അവരെത്ര മനോഹരമായിട്ടാണ് അവരുടെ തൊഴിലേർപ്പെടുന്നത്. എൻ്റെ മകൻ വിവേക് കിരണെ ക്ലിപ്പ് ഹൗസിൽ എത്ര റൂമുകളുണ്ട് എന്ന് പോലും അറിയില്ല. ഒരു പാവം പയ്യൻ. അവൻ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നു, വീട്ടിലേക്ക് വരുന്നു, വീട്ടിലേക്ക് വരുന്നു, ജോലിക്ക് പോകുന്നു. അങ്ങനെയാണ് ഞാൻ അവനെ വളർത്തിയിട്ടുള്ളത്. അത്രയും അന്തസ്സുള്ളവനാണവൻ, ആത്മാഭാ ആത്മാഭിമാനിയാണവൻ. അവൻ മറ്റുള്ളവരുടെ മെക്കെട്ട് കയറാൻ പോവാറില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ഘോരം ഘോരമായിട്ട് മക്കളെ പുകഴ്ത്തുന്ന ഒരു ഗ്രേറ്റ് ഫാദർ വിജയനെയാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇത് കേൾക്കുമ്പോ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളോട് പറയാനുള്ളത്, പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ എവിടെയും പോയി നക്കാപ്പിച്ച കാശിന് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ടില്ല, മുദ്രാവാക്യം വിളിക്കാൻ പോയിട്ടില്ല, അങ്ങനെ മറ്റുള്ള പരിപാടികളൊന്നും തന്നെ ചെയ്തിട്ടില്ല. എന്തിനു പറയുന്നു, സൂര്യന്റെ അൾട്രാ വയലറ്റ് കിരണങ്ങൾ പോലും വീണയുടെയും വിവേകിന്റെയും ദേഹത്ത് പതിച്ചിട്ടില്ല എന്നതാണ് സത്യം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ഇത്രയൊക്കെ പറയുമ്പോഴും ഇത്രയൊക്കെ അദ്ദേഹം വാചാലനാവുമ്പോഴും അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തായ മുൻ ആഭ്യന്തരമന്ത്രിയായ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് ഒരു ധ്വനി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെ തെറ്റു പറയാനാവില്ല. കാരണം അദ്ദേഹത്തിന്റെ മക്കൾ അത്ര അധികം പ്രശസ്തരായിരുന്നല്ലോ, അതുകൊണ്ട് ആണ് പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. എന്തായാലും കേരളത്തിലെ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ മാതൃകയാക്കേണ്ട ഒരു പിതാവും ഒരു മാതാവുമാണ് പിണറായി വിജയന്റെ കുടുംബം എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. മക്കളെ എങ്ങനെ വളർത്തണം, എത്രത്തോളം അച്ചടക്കത്തോടെ വളർത്തണം എന്നുള്ളതൊക്കെ അദ്ദേഹത്തെ കണ്ടു പഠിക്കേണ്ടതാണ്. എന്നാൽ ഇത്രയും എസ് പി, ഇത്രയും സ്വയം പൊക്കിയായ ഒരു മന്ത്രിയെ നമ്മൾ ഇതിനു മുമ്പ്, മുഖ്യമന്ത്രിയെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. അധികാരത്തിന്റെ ഇടനാഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ എത്രയോ മന്ത്രി പുത്രന്മാരെയും പുത്രികളെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതുപോലെയൊന്നും എന്റെ മക്കളെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നുകൂടി ശ്രീ pinarayivijayan പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ ആരെ ഉദ്ദേശിച്ചിട്ടാണ്? എന്നാൽ സാധാരണക്കാരന്റെ മക്കളായ ഞാനടക്കമുള്ള ആളുകൾക്ക് വളരെയധികം അഭിമാനിക്കാനുള്ള ഒരു വകയുണ്ട്. കാരണം നിങ്ങളാരും എവിടെയും അമ്പത്തൊന്ന് വെട്ടുകൾ വെട്ടാൻ പോയിട്ടില്ല നിങ്ങളുടെ അച്ഛന്മാർ. അതുപോലെ തന്നെ ഈ കേരളത്തിലെ എല്ലാ ആളുകളുടെയും സ്വത്ത് ആയ കരിമണൽ നിങ്ങളുടെ അച്ഛന്മാരും അമ്മമാരും ഒന്നും നിങ്ങൾക്ക് വേണ്ടി വിറ്റിട്ടില്ല എന്നുള്ളതിലും നിങ്ങൾക്ക് വലിയതിൽ ആശ്വസിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ക്ലിഫ് ഹൗസിന്റെ വിലാസത്തിൽ ഒരു ഇ ഡി നോട്ടീസ് അയക്കുന്നതും ഇതാദ്യമാണ്. അതും പിണറായി വിജയന്റെ മകന്റെ പേരിലാണ് എന്ന് അറിയുമ്പോൾ അതിനൊരു പ്രത്യേക റെക്കോർഡ് തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത്രയും സത്യസന്ധനും സുമുഖനും സുശീലനുമായ വിവേക് കിരണിന്റെ പേരിൽ എന്തിനാണ് ഇ ഡി നോട്ടീസ് അയച്ചത് എന്നുള്ള കാര്യം ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. എങ്ങനെയാണ് സത്യസന്ധന്മാരെ എങ്ങനെയാണ് സത്യസന്ധന്മാരെ ആളുകൾ കുടുക്കുന്നത് എന്ന് ഇതുവരെയും ആളുകൾക്ക് മനസ്സിലാവുന്നുമില്ല. ഏതായാലും പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള വാക്കുകൾ ഒരുപാട് ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ് കേരളത്തിലെയും കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളെയും യുവ മാതാ പിതാക്കളെയും. ചിന്തിക്കുക, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്? ചിന്തിക്കുക, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നത്? ചിന്തിക്കുക, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് പോസ്റ്ററുകൾ ഒട്ടിക്കുന്നത്? ചിന്തിക്കുക, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ തർക്കിക്കുന്നത്? കാലം ഒരുപാട് മാറി, എല്ലാവരും സ്വാർത്ഥരായി അവനവന്റെ കാര്യം നോക്കി ജീവിക്കുമ്പോൾ മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഇത് തുറന്നു പറയുമ്പോൾ മനസ്സിലാക്കുക, കൊടി പിടിക്കാൻ പോയിട്ടോ പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ടോ നിങ്ങളുടെ ഭാവി നന്നാവുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നുകൂടി മുഖ്യമന്ത്രി ശ്രീ pinarayivijayan പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.